വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കാമുകൻ Sharon രാജിനെ കീടനാശിനി കലർത്തിയ കഷായം നൽകി കൊലപ്പെടുത്തിയ കേസിൽ കാമുകി ഗ്രീഷ്മയ്ക്കും അമ്മാവൻ നിർമ്മലകുമാരൻ നായർക്കുമുള്ള ശിക്ഷ തിങ്കളാഴ്ച വിധിക്കും. കേസിൽ പ്രോസിക്യൂഷന്റെയും പ്രതിഭാഗത്തിന്റെയും അന്തിമവാദം നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയിൽ പൂർത്തിയായി. പ്രതി ഗ്രീഷ്മയ്ക്ക് ചെകുത്താന്റെ സ്വഭാവമാണെന്ന് പ്രോസിക്യൂഷനും സ്വകാര്യ ചിത്രങ്ങൾ കാണിച്ച് ഗ്രീഷ്മയെ Sharon ബ്ലാക്ക്മെയിൽ ചെയ്തെന്ന് പ്രതിഭാഗവും വാദിച്ചു. ഒരു ചെറുപ്പക്കാരന്റെ സ്നേഹത്തെ കൊന്നു. സ്നേഹം നടിച്ച് വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കൊലപാതകം നടത്തുകയായിരുന്നു. ക്രൂരനായ ഒരു കുറ്റവാളിക്ക് മാത്രമേ ഇത്തരത്തിലൊരു കൃത്യം നടത്താൻ കഴിയൂ. കൃത്യമായ ആസൂത്രണത്തോടെയാണ് കൊലപാതകം നടത്തിയത്. അതിനായി ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്തു. പതിനൊന്ന് ദിവസം Sharon അനുഭവിച്ച വേദന ഡോക്ടർമാരുടെ മൊഴിയിൽ വ്യക്തമാണ്. അവിചാരിതമായി സംഭവിച്ച കൊലപാതകമല്ല ഇത്, മറിച്ച് മുൻകൂട്ടി നിശ്ചയിച്ചതാണ്. വിദ്യാസമ്പന്നയായ Greeshma വിവരങ്ങൾ ദുരുപയോഗം ചെയ്തു. ഷാരോണിനും സ്വപ്നങ്ങളുണ്ടായിരുന്നു. ആ സ്വപ്നങ്ങളാണ് Greeshma തകർത്തത്. പ്രതി ഒരു തരത്തിലുള്ള ദയയും അർഹിക്കുന്നില്ല. മാപ്പ് അർഹിക്കുന്ന കുറ്റമല്ല ചെയ്തിരിക്കുന്നത്. അപൂർവങ്ങളിൽ അപൂർവമായ കേസാണിത്. ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ നൽകണമെന്നും പ്രോസിക്യൂഷൻ കോടതിയിൽ ആവശ്യപ്പെട്ടു. അതേസമയം ആത്മാർത്ഥമായാണ് Greeshma ഷാരോണിനെ പ്രണയിച്ചതെന്ന് പ്രതിഭാഗം അഭിഭാഷകൻ കോടതിയിൽ ചൂണ്ടിക്കാട്ടി. ഷാരോണിന് സാമൂഹ്യ വിരുദ്ധ പശ്ചാത്തലമുണ്ട്. നല്ല ബന്ധമുള്ളപ്പോൾ കൈവശപ്പെടുത്തിയ സ്വകാര്യ ചിത്രങ്ങൾ ഉപയോഗിച്ച് പിന്നീട് ബ്ലാക്ക്മെയിൽ ചെയ്തു. ബന്ധം മോശമായപ്പോൾ Greeshma പിന്മാറാൻ ശ്രമിച്ചു. എന്നാൽ Sharon ബ്ലാക്ക്മെയിൽ ചെയ്ത് പിന്നാലെ വന്നു. ഗ്രീഷ്മയ്ക്ക് തുടർന്ന് പഠിക്കണമെന്നും ശിക്ഷയിൽ ഇളവ് നൽകണമെന്നും പ്രതിഭാഗം അഭിഭാഷകൻ വ്യക്തമാക്കി. പ്രതിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന കോടതിയുടെ ചോദ്യത്തിന് Greeshma കത്ത് കൈമാറി. പഠിക്കണമെന്നും ബിരുദാനന്തര ബിരുദം നേടിയിട്ടുണ്ടെന്നുമാണ് ഗ്രീഷ്മയുടെ കത്തിലുള്ളത്. തനിക്ക് ഇരുപത്തിനാല് വയസ്സ് മാത്രമാണ് പ്രായം. എം എ ലിറ്ററേച്ചർ ഡിസ്റ്റിങ്ഷനോടെയാണ് പാസ്സായത്. രക്ഷിതാക്കൾക്ക് ഏക മകളാണ്. അതിനാൽ ശിക്ഷയിൽ പരമാവധി ഇളവ് അനുവദിക്കണമെന്നും Greeshma ആവശ്യപ്പെട്ടു. കത്തിനൊപ്പം ബിരുദ സർട്ടിഫിക്കറ്റുകളും Greeshma കോടതിക്ക് കൈമാറി.